വി കെ പ്രകാശ് സംവിധാനം ചെയ്ത പാലും പഴവും ബോക്സ് ഓഫീസിൽ വൻ പരാജയം. meerajasmine, ashwin Jose എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്ന ചിത്രം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് തിയേറ്ററുകളിലെത്തിയത്. റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിടുമ്പോൾ ചിത്രത്തിന്റെ world wide box office collection വെറും അമ്പത് ലക്ഷം മാത്രമാണ്. ഓഗസ്റ്റ് ഇരുപത്തൊൻപത് വ്യാഴാഴ്ച കേരളത്തിൽ നിന്ന് രണ്ട് ലക്ഷമാണ് ചിത്രം കളക്ട് ചെയ്തത്. ഇരുപത്തിമൂന്നുകാരനായ സുനിൽ എന്ന ചെറുപ്പക്കാരനും മുപ്പത്തിമൂന്നുകാരിയായ സുമി എന്ന സ്ത്രീയും അവിചാരിതമായി കണ്ടുമുട്ടുന്നതും പിന്നീട് ഇരുവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളുമാണ് സിനിമയുടെ പ്രമേയം. ശാന്തികൃഷ്ണ, അശോകൻ, മണിയൻപിള്ള രാജു, നിഷ സാരംഗ്, രചന നാരായണൻകുട്ടി, ഷിനു ശ്യാമളൻ തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള മീര ജാസ്മിൻ്റെ തിരിച്ചുവരവിൽ ഒരു സിനിമയും മികച്ച വിജയം കണ്ടിട്ടില്ല. സത്യൻ അന്തിക്കാട് ചിത്രം മകൾ ആണ് രണ്ടാം വരവിൽ മീര കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ആദ്യ സിനിമ. പിന്നീട് മലയാളത്തിൽ ക്വീൻ എലിസബത്ത് എന്ന ചിത്രത്തിലും അഭിനയിച്ചു. ഇത് രണ്ടും പരാജയമായിരുന്നു.